മാന്യ പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. പൊതുജനം മണ്ടനല്ല സാറേ എന്ന ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായാണ് ഇന്ന് നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോയുമായി ഞാൻ എത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ കേരള പോലീസിന് എന്ത് പറ്റി? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ ഭരണസിരാകേന്ദ്രത്തിൻ്റെ ഒരുപാട് ദൂരെയല്ല നമ്മുടെ പേരൂർക്കട പോലീസ് സ്റ്റേഷൻ. ഈ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഒരു അമ്മയായ ഒരു സഹോദരിയോട് ചെയ്ത ക്രൂരത നിങ്ങൾ പത്രമാധ്യമങ്ങളിലെല്ലാം കണ്ടതാണ്. യഥാർത്ഥത്തിൽ ഈ ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയോടോ അമ്മയോടോ ആണെങ്കിൽ ആ വ്യക്തി അത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യുമോ? എൻ്റെ മാന്യ സഹോദരങ്ങളായ പ്രേക്ഷകരോട് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥനെ കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ മാസം സസ്പെൻഡ് ചെയ്യും. അത് കഴിയുമ്പോൾ വീണ്ടും അദ്ദേഹം വരും. അദ്ദേഹം വീണ്ടും ആ ജോലിയിൽ പ്രവേശിക്കും. അപ്പോൾ അദ്ദേഹം വീണ്ടും ഇതേപോലെയുള്ള ക്രൂര പ്രവർത്തികളല്ലേ ചെയ്യുള്ളൂ? എൻ്റെ ഒരു സംശയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ക്രൂര പ്രവർത്തികൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെ അത് ജനങ്ങൾ ഒറ്റപ്പെടുത്തണം. നമ്മുടെ ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി പ്രധാനമായിട്ടും ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരെ നോട്ട് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിന് തന്നെ, ഇത് ബീഹാറിലോ മറ്റ് സംസ്ഥാനങ്ങളിലോ ഒന്നുമല്ല നടന്നത്, നമ്മുടെ കൊച്ചു കേരളത്തിൽ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ നിന്ന് കൂടിപ്പോയാൽ ഒരു അഞ്ചോ ആറോ കിലോമീറ്ററിനകത്ത് പേരൂർക്കട പോലീസ് സ്റ്റേഷനിലാണ് നടന്നത്. അപ്പോൾ ഇതേപോലെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഞാൻ ഇനി ഇതിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഈ പോലീസ് അസോസിയേഷൻ, അതിൽ പ്രമുഖരായ എസ് ഐമാർ അല്ലെങ്കിൽ സർക്കിൾമാർ ഉൾപ്പെടെയുള്ളവർ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റായും സെക്രട്ടറിയുമായിരിക്കുന്നതാണ്. ഇനി അവരിതിൻ്റെ ഒരു ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യും. ആ ഉദ്യോഗസ്ഥന് പറ്റിയ തെറ്റുകളെല്ലാം അവിടെ അവസാനിക്കുന്നു. അപ്പോൾ ഇതേപോലെയുള്ള നിരവധി വിഷയങ്ങളാണ് കേരള പോലീസിൻ്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ സർക്കാരിൻ്റെയും വിട്ടുവീഴ്ചയിൽ പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഒന്ന് ചിന്തിച്ച് നോക്കൂ, ആ ഒരു യുവതിക്ക് ഒരു നേരത്തെ വെള്ളം കൊടുക്കുവാൻ അല്ലെങ്കിൽ ഏത് പോലീസ് സ്റ്റേഷനിലെ ഒരു മനുഷ്യത്വത്തിൻ്റെ ഒരു കണിക പോലും ആ ഒരു ആ ഒരു സ്ത്രീക്ക് ലഭിച്ചിട്ടില്ല. നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഏകദേശം ഒരു പതിനെട്ടോളം മണിക്കൂർ ഒരു യുവതി ഒരു പോലീസ് സ്റ്റേഷനകത്ത് ഇതേ രീതിയിൽ ചെയ്യാത്ത കുറ്റത്തിന്, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്, ചെയ്യാത്ത കുറ്റത്തിന് അവിടെ പീഡനം അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പീഡനം അനുഭവിച്ച ആ ഒരു സ്ത്രീക്ക് ഇപ്പോൾ തൽക്കാലം ആ ഒരു ഉദ്യോഗസ്ഥനെ നിങ്ങൾ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി. അതുകൊണ്ട് മാത്രം തീരുന്നില്ല ഇവിടുത്തെ വിഷയം. അദ്ദേഹത്തിന് എന്നേക്കുമായി ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ളത് വെച്ച് സാധാരണ ജനമായി മാറ്റണം അദ്ദേഹത്തിന്. അതായിരിക്കണം നമ്മുടെ ഭരണകൂടങ്ങൾ ചെയ്യുവാനുള്ളത്. അതോടൊപ്പം തന്നെ ഇന്നലെ മാധ്യമങ്ങളിലെല്ലാം വന്നത് നിങ്ങൾ കണ്ടു കാണും. ആ ഒരു അമ്മയുടെ മകൾ പ്ലസ് ടു പരീക്ഷയിൽ ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ആ ഒരു സാഹചര്യത്തിൽ ആ അമ്മ കഷ്ടപ്പെട്ടായിരിക്കും അത്രയ്ക്ക്, അതായത് അവർ ആഹാരം പോലും കഴിക്കാതെ ആയിരിക്കും ആ ഒരു അമ്മ ആ ഒരു കുട്ടീനെ ആ ഒരു പഠനത്തിൽ ഇത്രയും ഉന്നത വിജയം നേടുവാൻ ഒപ്പം നിന്നത്. അപ്പോൾ ആ അമ്മയുടെ മനസ്സ് നിങ്ങളൊന്ന് ചിന്തിക്കണം. അവിടെ ജാതിയോ അല്ലെങ്കിൽ മതമോ അല്ല, എല്ലാവരും മനുഷ്യരാണ് എന്നുള്ളൊരു ഒറ്റ ചിന്തയോടുകൂടി ഈ ക്രൂരകൃത്യം ചെയ്ത ഉദ്യോഗസ്ഥനെതിരെ ശക്തമായ നടപടി, ഒരു സസ്പെൻഷനിൽ മാത്രം ഒതുക്കാതെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് V M T V ന്യൂസിന് നിങ്ങളോടായി പറയുവാനുള്ളത്. എന്തായാലും ഒരു കാര്യം ഓർമ്മിച്ചോളൂ, പൊതുജനം മണ്ടനല്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർമ്മിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.